ഹായ്, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മുടെ ശ്രീകൃഷ്ണ ജയന്തിയാണ്. ശ്രീകൃഷ്ണ ജയന്തിയായിട്ട് പൊന്നു കൃഷ്ണനാവുന്നുണ്ട്, എൻ്റെ ആദ്യമാകുന്നുണ്ട്. എന്തായി തീരുമെന്നൊന്നും അറിയത്തില്ല. നമ്മളങ്ങനെ ഭയങ്കര സ്റ്റെപ്പിലൊന്നുമല്ല, ചെറിയൊരു ഇന്നലെ മൈലാഞ്ചിയൊക്കെ ഇട്ടു. ഈ കയ്യിലിട്ടത് ഭയങ്കര ശോകം. ഈ കയ്യിലിട്ടത് 5 വയസ്സേക്കില്ല കണ്ടിട്ട് ലാസ്റ്റ് ഇരിക്കുന്ന പോലെ ഞാൻ കഴിക്കും. പൊന്നിൻ്റെ കൈ കാണിച്ചെടുത്തേ. പൊന്നിൻ്റെ കയ്യിലിട്ടു. ഈ കൈ കാണിച്ചെത്തേരിയൊക്കെ കണ്ടാ, ഇത് ഇവിടെ ഇങ്ങനെ എല്ലാവർക്കും ഇട്ടെ. ഈ കൊച്ചത് മുഴുവൻ പരത്തി കൂട്ടി രാത്രി ഞങ്ങളിട്ടപ്പോൾ വഴക്കുണ്ടാക്കി പിന്നെ ഇടിയിപ്പിച്ചതാണ്. പൊന്നിൻ്റെ ഇട്ടത് കാണാൻ നല്ല രസമായിരുന്നു, അതെനിക്കിഷ്ടമായിരുന്നു. അപ്പം സമയം വളരെ കുറവാണ്. ഇനി ഞാൻ മുടിയൊക്കെ ഒന്ന് ഉണക്കി പറക്കി എടുത്ത് പകുതിയൊക്കെ റെഡിയായി. അങ്ങനെ വഴിയെ വഴിയെ കുറച്ച് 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 വീഡിയോ ഒക്കെ നെയിലൊക്കെ ഒട്ടിച്ചാൽ നഖം പൊട്ടിപ്പോയായിരുന്നു കേട്ടോ, ഒടിഞ്ഞു പോയായിരുന്നു. അപ്പം നെയിലൊക്കെ ഒട്ടിച്ചു. ഈ കയ്യിൽ ഒട്ടിക്കാണ്ടായിരുന്ന നഖം ഈ കൊച്ചു കളഞ്ഞു കേസ്. അപ്പം നമുക്ക് പതിയെ കാണാം. സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു, ഒരുങ്ങി കഴിയുമ്പോൾ എങ്ങനെ ഇരിക്കും, കൊളായി പോകുമെന്ന്. കുഞ്ഞി പിള്ളേരെന്നൊക്കെ പറയുമ്പോൾ എന്ത് കോപ്രായം കാണിച്ചാലും, ഇപ്പം നന്നായിട്ടാണെങ്കിലും ചീത്തയായിട്ട് ഒരുങ്ങിയാലും എന്നാ കാണിച്ചാലും കാണാൻ ഭംഗിയായിരിക്കും. ഇപ്പം ഇച്ചിരി മെനകേടായിട്ട് അവർ ഒരുക്കി വെച്ചെങ്കിലെങ്കിലും പക്ഷേ അതുങ്ങൾ കുഞ്ഞായ കാരണം കാണാൻ രസമുണ്ടായിരിക്കും. പക്ഷേ ഞാനെന്നൊക്കെ പറയുമ്പോൾ ഇത്രയും വലിയ ഞാനൊക്കെ എന്തൊക്കെയൊക്കെ വാരി വലിച്ച് തൂത്ത് കഴിയുമ്പോൾ മുഖത്തോട് ഒത്തിരി പിരികത്തേടൊക്കെ ഒത്തിരി കുത്തും കോമയൊക്കെ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഭയങ്കര മെനകേടായി പോവുമല്ലോ, ആൾക്കാർ ഓർക്കുമല്ലോ ഇതെന്തോ കാണിച്ചുകൊണ്ട് വന്നേക്കുന്നേ. അങ്ങനെയൊക്കെ ഓർത്തിട്ട് എനിക്ക് പുറത്തിറങ്ങി ആൾക്കാർ കാണുമല്ലോ, നമ്മൾ വീട്ടിൽ കിടക്കണമല്ലോ, അങ്ങനെയൊക്കെ ഓർത്തിട്ട് എനിക്ക് ഒരിതുണ്ടായിരുന്നു കൊളായി പോകുമെന്ന്. പിന്നെ ഞാനൊരു മോയ്സ്ചറൈസിങ് ക്രീമും അങ്ങനെ എല്ലാം ഒക്കെ ഇട്ട് കൊടുത്ത് ഏകദേശം ഒന്ന് കുഴപ്പമില്ലാണ്ട് ഞാൻ മറ്റേ സീരിയലിൽ രാധ ഇടുന്ന മറ്റേ പൂവിൻ്റെ കമ്മൽ, നെറ്റിച്ചുട്ടി, മാല, ആ സംഭവം. പക്ഷേ അതെനിക്ക് ഒട്ടും ചേരില്ലാത്ത പോലെ എനിക്ക് മുന്നേ ഞാൻ അങ്ങനെ മേടിക്കാൻ പ്ലാൻ ചെയ്തൊന്നുമില്ല. കാരണം എനിക്ക് തന്നെ തോന്നി അത് മെനകേടായിരിക്കും, ഞാൻ വെച്ച് കഴിയുമ്പോൾ എനിക്ക് ചേരില്ല എന്നെനിക്ക് തോന്നിയിട്ട് ഞാൻ ആ ഭാഗത്തേക്ക് തിരിഞ്ഞേ നോക്കിയില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ ചടപടയെന്നാണ് കാര്യങ്ങളൊക്കെ തീരുമാനിച്ചത്. അപ്പം നമുക്ക് മീഷോയിൽ നിന്നാണ് വല്ല ഓർഡർ ചെയ്ത് വല്ല നെക്ലേസൊക്കെ ഓർഡർ ചെയ്യണമെങ്കിൽ റെൻറ്റിന് എടുക്കണ പൈസ പോലും ആവത്തില്ല, നമുക്കത് സ്വന്തമായിട്ട് എടുക്കുകയും ചെയ്യാമല്ലോ. പക്ഷേ സമയം ഉണ്ടായിരുന്നില്ല. ഞാൻ നോക്കി, മീഷോയിലൊക്കെ നോക്കി, പക്ഷേ 200 രൂപ, 150 രൂപ, 200 രൂപ ആ റേഞ്ചിലൊക്കെ നമുക്ക് അടിപൊളി അടിപൊളി രണ്ട് വലിയ മാലയും കമ്മലും കാര്യങ്ങളൊക്കെ കിട്ടുമായിരുന്നു. പക്ഷെ അപ്പോഴത്തേക്ക് സമയം കഴിഞ്ഞു പോയായിരുന്നു. പിന്നെ നമ്മൾ ചടപടയെന്നൊരു പ്ലാനിങ്ങും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതുകൊണ്ട് അത് പറ്റിയില്ല. അതുപോലെ വേറൊരു കാര്യമുണ്ട്, ഞാനിത് മറക്കാണ്ട് പറയണം തന്നെ ഓർത്തുകൊണ്ടിരുന്നതാണ്, വേറെ ഒന്നുമല്ല. പറയുമ്പോൾ നിങ്ങൾക്ക് നെഗറ്റീവായിട്ടൊന്നും തോന്നരുത്. കാരണം നമ്മൾ സത്യത്തിൽ നമ്മൾ പറയില്ലേ, ചില നമുക്ക് വിഷമം ഉണ്ടാവണ കാര്യങ്ങൾ, അല്ലെങ്കിൽ നമുക്ക് വല്ല സാമ്പത്തികമായിട്ട് ടൈറ്റ് തന്നെ, അപ്പോൾ നമ്മുടെ കൂടെ ഉണ്ടാവുന്നവർ മാത്രമേ നമ്മുടെ ചുറ്റുമുള്ള നമ്മുടെ അന്നേരം നമ്മുടെ കൂടെ ഉള്ളവർ മാത്രമേ നമുക്ക് പിന്നീട് ഉണ്ടാവുള്ളൂ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. അതുപോലെ തന്നെയാണ് സന്തോഷം വരുമ്പോഴും. സന്തോഷം വരുമ്പോൾ അതുപോലെ നമുക്ക് എന്തെങ്കിലും ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പലരുടെയും മുഖം ചുളിയും കേട്ടോ. അതെനിക്ക് സത്യത്തിൽ എനിക്ക് മനസ്സിലായി. എനിക്ക് സത്യം പറഞ്ഞാൽ ഈ രാധയാവണമായിരുന്നു അത് മനസ്സിലാവണമായിരുന്നെങ്കിൽ നമുക്ക് മനസ്സിലാവുമായിരുന്നു, എങ്കിലും നമുക്കിതൊന്ന് ഉറപ്പിക്കാൻ.
അപ്പം ഞാൻ സത്യം പറഞ്ഞാൽ ഞാനൊരു പെങ്കൊച്ചിൻ്റെ കൂടെ എൻ്റെ കൃഷ്ണനായിട്ട് നിന്നൊരു പെങ്കൊച്ചായിരുന്നു കേട്ടോ, എന്നെക്കാൾ ഇളയ ഒരു കൊച്ചായിരുന്നു. എന്നിട്ടും കൂടെ ആൾക്കാർക്ക് എന്നെ കാണുമ്പോൾ നീ രാധയായോ, നീയോ, അങ്ങനെ ഒരു ഇതായിരുന്നു കേട്ടോ ഇവിടെയുള്ള ആൾക്കാരൊക്കെ. എന്നാന്ന് വെച്ചാൽ എന്നാൽ ചില ആൾക്കാരൊക്കെ പറഞ്ഞു അടിപൊളിയായിരുന്നു കേട്ടോ, നല്ലതായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു, അതിനിപ്പോൾ എന്നാ സൂപ്പറായിരുന്നു എന്നൊക്കെ. അന്ന് തുടങ്ങിയ ചുമ ഇതുവരെ മാറിയിട്ടില്ല. അങ്ങനെ കുറേ പേരൊക്കെ നല്ലതാണെന്ന് പറഞ്ഞു. കുറച്ച് പേര് എന്തോ ഡാൻസ് കളിക്കാനോ, അപ്പോൾ നമ്മൾ ഇതിൻ്റെ കൂടെ ചെറിയ ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ വീഡിയോ ഞാൻ ഇടില്ല, കാര്യം എനിക്കുന്നതാണ്. അപ്പോൾ നീയോ ഡാൻസ് കളിക്കാനോ, അങ്ങനെ ഒരു ചോദ്യം. അയ്യോ നാണാവില്ലേ, ഒരു കൊച്ചല്ലേ, ഒരു കൊച്ചുണ്ടായിട്ട് നിനക്ക് ഇങ്ങനെയൊക്കെ കളിക്കാൻ നാണാവില്ലേ, നീ എന്നാ കാണിച്ചേക്കണേ, നീ രാധയായോ, അങ്ങനെയൊക്കെ കുറച്ച് പേർക്ക് ഒരിതുണ്ടായിരുന്നു. പിന്നെ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ചുമല ലിപ്സ്റ്റിക്ക് വെച്ചിട്ടുണ്ടായിരുന്നു ഞാൻ ഉള്ളിൽ പൊട്ടുവട്ടെ. പിന്നെ പുറമേ ഉള്ള ആ സൂര്യനെ പോലുള്ള ഇതളുകൾ പോലെ വരച്ചത് നമ്മുടെ പണ്ടിങ്ങനെ മേടിക്കില്ല പല പല കളറുള്ള പൊട്ട്, അത് വെച്ചിട്ട് നമ്മൾ പെയിൻറ്റ് ചെയ്യണ കുഞ്ഞ് ബ്രഷ് എടുത്തിട്ട് അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇതൾ ഇതൾ പോലെ വരച്ചു കൊടുക്കുമായിരുന്നു. കുഴപ്പമില്ലായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ കുറച്ച് ലിപ്സ്റ്റിക്ക് എടുത്ത് കണ്ണിൻ്റെ മേളിൽ കൂടെയൊക്കെ തൂത്ത് വെച്ചു. നല്ല റെഡ് കളറായിരുന്നതുകൊണ്ട് തൂത്ത് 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 കുറച്ചാക്കിയുള്ളൂ. പിന്നെ പൊട്ടൊക്കെ തൊട്ട് കഴിഞ്ഞപ്പോൾ ഇത് ഇങ്ങനെയായിരുന്നു കേട്ടോ. ഞാൻ എന്നിട്ട് സൈഡിൽ പിരികത്തിൻ്റെ സൈഡിൽ തൊട്ടിട്ട് മേളിലോട്ട് 3 കുത്ത്, താഴത്തോട്ട് 3 കുത്ത് അങ്ങനെ വെച്ചു. പക്ഷേ എനിക്കിപ്പോൾ ഒക്കെ ചെയ്തപ്പോൾ എനിക്കിഷ്ടമായി. എനിക്ക് കണ്ണെഴുതിയതാണെങ്കിലും അങ്ങനെ കുത്തിയതാണെങ്കിലും എനിക്കിഷ്ടമായി. പിന്നെ പുറത്തോട്ട് ഇറങ്ങുമ്പോൾ ആദ്യം ഇറങ്ങിയപ്പോൾ ഒരു ചെറിയൊരു ചമ്മലുണ്ടായിരുന്നു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അതങ്ങ് മാറി. പൊതുവെ എനിക്ക് തീരെ ഇഷ്ടമല്ല ഈ നടുവകച്ചിലെടുത്ത് കെട്ടണേ. എന്നാന്ന് വെച്ചാൽ നടുവകച്ചിലെടുത്ത് കഴിയുമ്പോൾ എൻ്റെ മുഖത്തിന്റെ ഷേപ്പൊക്കെ മാറിപ്പോയി, ഒരു മെനകെട്ട കോലത്തിലേക്ക് എത്തും. പക്ഷേ എനിക്ക് എന്നാ നെറ്റിച്ചുട്ട് വെക്കണമായിരുന്നു. പിന്നെ എനിക്കെന്തോ ആ സമയത്ത് എന്തോ നടുവകച്ചിലെടുത്താണല്ലോ കെട്ടേണ്ടത് രാധയ്ക്കകത്ത് എല്ലാത്തിനകത്ത് നോക്കുമ്പോൾ രാധ ഇവരൊക്കെ നടുവകച്ചിലെടുത്ത് കെട്ടിയേക്കണേ, അങ്ങനെ കെട്ടി. പക്ഷേ മുടി കെട്ടിയേക്കണേ എനിക്ക് തീരെ ഇഷ്ടമായില്ലായിരുന്നു കേട്ടോ. പൊതുവെ മുടിക്ക് നീട്ടം കുറവായതുകൊണ്ട് വാർമുടിയൊക്കെ ഇച്ചിരി പാടുമായിരുന്നു. എന്നിട്ട് ഞാൻ പിന്നെ എങ്ങനെയൊക്കെയോ മുടി ഒരു വിധത്തിൽ കെട്ടി നെറ്റിച്ചുട്ടിയും വെച്ചു, ഒരു കുഞ്ഞു കിരീടം പോലത്തെ ഉണ്ടായിരുന്നു അതും വെച്ചു. കാന്താരി അപ്പത്തേക്ക് കുഞ്ഞിപ്പെണ്ണ് റെഡിയാക്കണമല്ലോ, എൻ്റെ ഒപ്പം തന്നെ കുഞ്ഞിനെയും കൊണ്ടുപോകണം. കുഞ്ഞൊരു കൃഷ്ണനാവുമായിരുന്നു. എങ്ങനെയുണ്ടെന്നൊന്നും എനിക്കറിയില്ല, ഭയങ്കര ഓവറാന്ന് എനിക്കറിയാം. റെഡിയായി. പൊന്നൂസ്, ഇതാണ് പൊന്നൂസ് എങ്ങനെ? അമ്മച്ചി നോക്കട്ടെ, ഇങ്ങ് വന്നേ ചക്കരെ. അപ്പോഴത്തേക്കും നമ്മൾ റെഡി ആയി കഴിഞ്ഞപ്പോഴേക്കും വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ കൃഷ്ണന്മാരും രാധമാരെ കൊണ്ടുപോകാൻ വേണ്ടി 3 കൃഷ്ണന്മാരായിരുന്നു ഉണ്ടായിരുന്നത്. 3 കൃഷ്ണനും 3 രാധയും. ഇത് ഇപ്പം ഫ്രണ്ടിലോട്ട് പോയതായിരുന്നു എൻ്റെ കൃഷ്ണൻ. പിന്നെ നമ്മൾ പൊന്നൂസ്, ഞാൻ പൊന്നൂസിനെ കൊണ്ടുപോകാനുള്ള പൊന്നൂസ് അച്ഛനും അമ്മയുടെ കൂടെ വരുമെന്ന് അങ്ങനെയാണ് പ്ലാൻ ചെയ്തത്. കാരണം ഞാൻ ചെല്ലുമ്പോൾ തന്നെ എന്നെ അവിടെ എന്നാ പരിപാടി നമുക്കറിയത്തില്ലല്ലോ. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ കൂടെ ആരും ഇല്ലല്ലോ. പക്ഷേ കാന്താരി എൻ്റെ കൂടെ വഴക്കുണ്ടാക്കി കഴിഞ്ഞപ്പോൾ പിന്നെ സാരമില്ല കൊണ്ടുപോകാൻ തൊട്ടു. നമ്മൾ പൊന്നൂസിനെ കൊണ്ടുപോയി. ഭയങ്കര കുണ്ടും കുഴിയായിരുന്നു കേട്ടോ, ഭയങ്കര കുടുക്കലായിരുന്നു. പിന്നെ ഇതാണ് പരിപാടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഫുഡ് കഴിക്കാൻ നിൽക്കണതാണ്. പരിപാടിയൊക്കെ കഴിഞ്ഞു. എൻ്റെ ലിപ്സ്റ്റിക്കും കുന്തവും കുറച്ചൊക്കെ പോയി.
പരിപാടിയൊക്കെ സൂപ്പറായിരുന്നു. ഇതൊക്കെ കഴിഞ്ഞൊരു രസമുണ്ടായി. നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ നെറ്റിച്ചുട്ടി മാലയൊക്കെ ഊരി റെൻറ്റിന് എടുത്തായിരുന്നല്ലോ, അതൊക്കെ കൊണ്ട് അപ്പം തന്നെ കൊണ്ടു കൊടുക്കാൻ വേണ്ടി ഞാൻ ഊരി. അപ്പോൾ ഊരി കഴിഞ്ഞപ്പോൾ ഞാൻ തുറന്ന് വാർമുടി വെച്ചിട്ടുണ്ടല്ലോ, അത് ഊരിയേക്കാൻ ഓർത്തോണ്ട് ഞാൻ പുറകെ നിന്ന് മുടിയൊക്കെ ഫ്രണ്ടിലോട്ട് ഇട്ടപ്പം ഇല്ല, എൻ്റെ വാർമുടി തലയിലില്ല. അതെപ്പോഴോ റോട്ടിൽ ചാടിപ്പോയി. ഡാൻസിൻ്റെ കൂടുതൽ കൊണ്ട് പിന്നെ മുടി കുറവല്ലായിരുന്നോ, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ പിന്നെല്ലാം മുറുകിയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ കുറച്ചെടുത്ത് കുറച്ച് ഫോട്ടോസൊക്കെ കൊടുത്തേക്കാം. ഒത്തിരി ഡാൻസൊന്നും ഞാൻ ഇടില്ല കേട്ടോ. അപ്പം 2-3 ഫോട്ടോയൊക്കെ ഉള്ളൂ. പിന്നെ നമ്മൾ വീട്ടിൽ വന്നു, മേക്കപ്പൊക്കെ അഴിച്ച് കഴിഞ്ഞപ്പോഴേക്കും സന്തോഷമായി. ഇപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ബൈ ബൈ.